ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഉത്ഥാനം ചെയ്ത സന്തോഷത്തിലല്ലേ നമ്മളൊക്കെ ഇരിക്കുന്നേ? എല്ലാ മക്കളും നല്ല സന്തോഷത്തിലല്ലേ? സന്തോഷമുള്ള കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് കൈവീശി കാണിച്ചേ സിസ്റ്ററിനെ. ആ, എല്ലാവരും സന്തോഷത്തിലാണല്ലോ. അപ്പം നമുക്കിന്ന് ബാക്കി കൂടുതൽ സന്തോഷമുള്ള കാര്യം ഒന്ന് കേൾക്കണ്ടേ? വേണ്ടേ? അപ്പം എല്ലാവരും എഴുന്നേറ്റ് നിന്നേ. നമ്മളെങ്ങനെയാ തുടങ്ങുന്നേ? പ്രാർത്ഥിച്ചാ തുടങ്ങുന്നേ അല്ലേ? ഒരു കാര്യം സിസ്റ്റർ ഓർമ്മിപ്പിക്കുക, നമ്മുടെ അവസാന പാഠത്തിൻ്റെ അവസാന ഭാഗമാണിത് കേട്ടോ. അപ്പം നമ്മൾ എത്ര നല്ല കുഞ്ഞുങ്ങളായി ഈ ദിവസങ്ങളൊക്കെ വളർന്നു എന്നും എത്ര മിടുക്കരായി തീർന്നെന്നും എത്രത്തോളം ഈശോയോട് നമുക്കൊരു ബന്ധമുണ്ടെന്നും നമ്മുടെ പ്രാർത്ഥന കാണുമ്പം എല്ലാവർക്കും മനസ്സിലാവണം. അപ്പം നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കാൻ നിൽക്കുന്നേ? മനസ്സിൽ ആരെയാ നമ്മൾ ഓർക്കുള്ളൂ പ്രാർത്ഥിക്കുമ്പം? ആരെയാ ഓർക്കുന്നേ? ആ, ഈശോയെ മാത്രം ഓർക്കുള്ളൂ അല്ലേ? പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നേ? കൈ എങ്ങനെ പിടിക്കും? കാണിച്ചു തന്നെ സിസ്റ്ററിനെ ഒന്ന് കൂട്ടിപ്പിടിക്കും. പിന്നെ എന്നാ ചെയ്യുന്നേ? കണ്ണടച്ച് പിടിക്കും. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സിസ്റ്റർ പ്രാർത്ഥിക്കുമ്പോൾ മക്കളും എന്ത് ചെയ്യണം? മനസ്സിൽ പ്രാർത്ഥിക്കണം. കർത്താവായ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈശോയെ ഞങ്ങളങ്ങ് ഒത്തിരി സ്നേഹിക്കുന്നു. അങ്ങയെപ്പോലെ വിശുദ്ധരായ കുഞ്ഞുങ്ങളായി ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തതോർത്ത് നന്ദി പറയുന്നു. നല്ല ഈശോയെ, ഇന്നേ ദിവസം അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങളുടെ ജീവിതങ്ങൾ ഏറ്റവും വിശുദ്ധമായി കാത്തുസൂക്ഷിക്കുവാനും വേണ്ട എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇരിക്കാല്ലേ? അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറേ കാര്യങ്ങൾ സിസ്റ്റർ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലായിരുന്നോ? എന്തൊക്കെയാണെന്ന് ഓർക്കുന്നുണ്ടോ? എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു തന്നേ? ആ, ഈശോ മരിച്ച് എത്രാം ദിവസമാ ഉയർത്തെഴുന്നേറ്റേ? എത്രാം ദിവസമാ? മൂന്നാം ദിവസം അല്ലേ? ആ ദിവസം ഏത് ദിവസമായിരുന്നു? അന്നത്തെ ദിവസം? ആ, അന്നൊരു ഞായറാഴ്ചയായിരുന്നല്ലേ? അപ്പൊ ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്ത ഞായറാഴ്ച ദിവസം നമ്മളിപ്പോൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രത്യേക തിരുനാളിൻ്റെ പേരും പറഞ്ഞായിരുന്നു. ഏതായിരുന്നു? ഏതാ തിരുനാള്? ഈസ്റ്റർ, ഉത്ഥാന തിരുനാളല്ലേ? ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ സിസ്റ്റർ ചോദിക്കട്ടെ. ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്ത ശേഷം ആർക്കാണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്?
ആദ്യം ആരാണ് ഈശോയെ ആദ്യം ഉത്ഥിതനായിട്ട് കണ്ടത്? ആരാണ്? മഗ്ദലേന മറിയമാണല്ലേ. പിന്നെ ഈശോ ശിഷ്യന്മാരുടെ അടുത്തൊക്കെ ചെന്നു. അപ്പൊ ശിഷ്യന്മാരോടൊക്കെ ഈശോ പറഞ്ഞൊരു കാര്യം നമ്മളൊക്കെ കാര്യമായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാ. എന്തായിരുന്നു ഈശോ പറഞ്ഞത്? നിങ്ങൾക്ക് സമാധാനം. അതേതായിരുന്നു വചനം ഓർക്കുന്നുണ്ടോ? യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19-ാം വചനമായിരുന്നല്ലേ. അപ്പം എല്ലാ മക്കളും നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നു, മിടുക്കരായിട്ട് സിസ്റ്റർ ചോദിച്ചതിനൊക്കെ ഉത്തരം പറഞ്ഞു. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈശോ ഒത്തിരി അനുഗ്രഹം നൽകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നന്നായി പഠിക്കുന്നതുകൊണ്ടും എല്ലാം ശ്രദ്ധിച്ച് കേൾക്കുന്നതുകൊണ്ടും ഈശോയെക്കുറിച്ച് പഠിക്കാൻ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായതുകൊണ്ടും ഈശോയ്ക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പം നമ്മളിന്ന് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്കറിയണ്ടേ? ഈശോ ഉത്ഥാനം ചെയ്ത് എത്ര നാൾ ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്നോ നമുക്കറിയാവോ? എത്ര കാലമാണ് ഈശോ ശിഷ്യന്മാരുടെ കൂടെ താമസിച്ചേ? ഇടയ്ക്കിടയ്ക്ക് ശിഷ്യന്മാരുടെ അടുത്ത് വരും, അവർക്ക് സമാധാനം ആശംസിക്കും, അവരുടെ കൂടെ ഇരിക്കും, അവരുടെ കൂടെ ഈശോ ഭക്ഷണം കഴിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ ഒത്തിരി നന്നായിട്ട് ഒരുക്കി 40 ദിവസം ഈശോ ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്നു. എത്ര ദിവസമാ? നുറക്കെ പറഞ്ഞ സിസ്റ്റർ കേൾക്കട്ടെ, എത്ര ദിവസം ഈശോ ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്നു? 40 ദിവസം ഈശോ ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്നു. 40-ാം ദിവസം ഈശോ എന്താ ചെയ്തതെന്നറിയോ? അതറിയണമെങ്കിൽ ശ്രദ്ധിച്ച് ഈ വീഡിയോ കാണണം. കാണുമോ? കണ്ടോ? എന്താ നിങ്ങൾ കണ്ടേ? ഈശോയും ശിഷ്യന്മാരും കൂടെ കൂടി ഇങ്ങനെ ഒരു വലിയ മലയിലേക്ക് കയറിപ്പോകുന്നു. അവിടെ നിന്ന് ഈശോ ശിഷ്യന്മാരൊക്കെ അനുഗ്രഹിച്ച ശേഷം സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നു. കണ്ടില്ലേ? 40-ാം ദിവസം ഈശോ സ്വർഗാരോഹണം ചെയ്തു. ഈശോ ശിഷ്യന്മാരെയൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട് പോയിട്ടൊരു മലയിലേക്ക് കൊണ്ടുവന്ന് അവരെ കൈകളൊക്കെ ഉയർത്തി അനുഗ്രഹിച്ചു. അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാവരോടും സുവിശേഷം പ്രസംഗിക്കണം, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവരെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. ഈശോ സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നത് ശിഷ്യന്മാരിങ്ങനെ കണ്ടുകൊണ്ട് നിന്ന് അവർക്ക് ഭയങ്കര സന്തോഷം. ഈശോ എങ്ങോട്ടൊക്കെയാ പോയത്? എങ്ങോട്ടേക്കാ ഈശോ പോയത്? സ്വർഗത്തിലേക്കാ ഈശോ പോയതല്ലേ? ഈശോ സ്വർഗത്തിൽ പോയെങ്കിൽ അതിൻ്റെ പിന്നിൽ വേറൊരു കാര്യം ഈശോ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്താണെന്നറിയോ?
എന്താ? നമ്മളും എങ്ങോട്ട് പോണം? ഈ ലോകത്തിങ്ങനെ ജീവിച്ചാൽ മതിയോ? പിന്നെ എങ്ങോട്ടാ നമുക്ക് പോണ്ടേ? ഈശോ പോയ പോലെ ഈശോ ജീവിക്കുന്ന സ്വർഗത്തിലേക്ക് നമുക്കും പോണ്ടേ? സ്വർഗത്തിൽ പോവാൻ ഇഷ്ടമാണോ? സ്വർഗത്തിൽ പോകാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കി കാണിച്ചേ. ആ, എല്ലാവരും കൈപൊക്കി കാണിച്ചല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമല്ലേ സ്വർഗത്തിൽ പോകാൻ? അപ്പം പ്രിയപ്പെട്ട മക്കളെ, ഈശോ സ്വർഗത്തിൽ പോയ പോലെ നമുക്കും എങ്ങോട്ടേക്ക് പോകണം? സ്വർഗത്തിൽ പോകണം. ഒരു കുഞ്ഞു പാട്ട് പഠിച്ചാലോ? പാട്ട് പഠിക്കാൻ ഇഷ്ടമാണോ? റെഡിയാണോ എല്ലാവരും? എന്നാൽ സിസ്റ്റർ കുഞ്ഞു പാട്ട് പഠിപ്പിച്ചു തരാം. ശ്രദ്ധിച്ച് സിസ്റ്റർ പഠിപ്പിക്കുന്ന പോലെ മക്കൾ പഠിക്കണം കേട്ടോ. ദൂരെ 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 വേഗം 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 യാത്ര. ഒന്ന് പാടിക്കേ. ദൂരെ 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 വേഗം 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 യാത്ര. പറന്നു പറന്ന് പറന്നിറങ്ങും മാലാഖമാർക്കൊപ്പം പറന്ന് പറന്ന് പറന്നുയരും സ്വർഗീയ യാത്ര. എങ്ങനെയാ യാത്ര ചെയ്യുന്നേ? ആ, മാലാഖമാരുടെ കൂടെ സ്വർഗത്തിലേക്ക് നമുക്ക് പറന്നുയരണം വേണ്ടേ? ഈശോ നമുക്ക് കൂട്ടിനൊരു മാലാഖയൊക്കെ തന്നിട്ടില്ലേ? ഒരു കാവൽദൂതനൊക്കെ ഇല്ലേ നമുക്ക്? അപ്പം നമ്മുടെ കാവൽ മാലാഖയുടെ വലിയ ആഗ്രഹമാണ് നമ്മൾ കാവൽ മാലാഖയെ സ്വർഗത്തിൽ പോകുന്ന പോലെ നമ്മൾ എവിടെ പോകണം? സ്വർഗത്തിൽ പോകണം. അപ്പം സ്വർഗത്തിൽ പോവാൻ ഇഷ്ടമുള്ള കുഞ്ഞുമക്കളൊക്കെ ഒരിക്കൽ കൂടി ഒന്ന് സിസ്റ്ററിൻ്റെ കൂടി പാട്ട് പാടിക്കേ. ദൂരെ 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 വേഗം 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 യാത്ര. പറന്നു പറന്ന് പറന്നിറങ്ങും മാലാഖമാർക്കൊപ്പം പറന്നു പറന്ന് പറന്നുയരും സ്വർഗീയ യാത്ര. ഈ പാട്ട് പാടിയപ്പോഴേ സിസ്റ്റർ പെട്ടെന്നൊരു കാര്യം ഓർത്തേ. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, നിങ്ങളെപ്പോലൊരു കുഞ്ഞു കുട്ടൻ, മിടുക്കനാട്ടോ അവൻ സിസ്റ്ററിനോടൊരു ഭയങ്കര സംശയം ചോദിച്ചു പറഞ്ഞു. സിസ്റ്റർ ഞെട്ടിപ്പോയി. എന്നാ സംശയം എന്നറിയോ? അവൻ സിസ്റ്ററോട് ചോദിക്കുക, സിസ്റ്ററെ, ഈശോ ദൈവപുത്രനാന്നുള്ളതിന് സിസ്റ്ററിന് എന്നാ തെളിവ് തരാൻ പറ്റുന്നെന്ന്. സിസ്റ്റർ പേടിച്ചു പോയി ശരിക്കും പറഞ്ഞ. നിങ്ങൾക്കറിയോ ഈശോ ദൈവപുത്രനാണെന്നുള്ളതിൻ്റെ തെളിവെന്താന്ന്? ആ, ഈശോ ദൈവപുത്രനാണെന്നുള്ളതിൻ്റെ തെളിവാണ് ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്തു എന്നുള്ളത്, ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത്. നമ്മളൊക്കെ മരിക്കും അല്ലേ? മരിച്ചവരൊക്കെ കണ്ടിട്ടില്ലേ? മരണമൊക്കെ കൂടിയിട്ടില്ലേ അല്ലേ? ചിലപ്പോഴൊക്കെ നമ്മൾ വചനത്തിൽ കണ്ടിട്ടുണ്ട് ഈശോ മരിച്ചവരെ ഉയിർപ്പിച്ചു എന്ന്. അത് ഈശോ ഉയർപ്പിച്ചതാ. പക്ഷേ ഈശോ മരിച്ച ശേഷം ഈശോ സ്വയം ഉയർത്തെഴുന്നേറ്റു. ആർക്ക് മാത്രമേ മരണത്തെ തോപ്പിച്ച് ഉത്ഥാനം ചെയ്യാൻ പറ്റുള്ളൂ? ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഈശോ ദൈവപുത്രനാണോ എന്ന് ആരെങ്കിലും ഇനി നിങ്ങളോട് തെളിവ് ചോദിച്ചാൽ നമുക്ക് ധൈര്യമായിട്ടൊരു തെളിവില്ലേ? എന്താ തെളിവ്? നമ്മുടെ ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്തു, ഉയർത്തെഴുന്നേറ്റു. ഇനി ആര് ചോദിച്ചാലും മക്കൾ ധൈര്യമായിട്ട് പറയാലേ? പറയാലേ? ആ, ഇനി ആർക്ക് വേണ്ടിയാ ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്തെന്നറിയോ? ആർക്ക് വേണ്ടിയായിരിക്കും?
ആർക്ക് വേണ്ടിയാ? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാ. നമ്മളോട് ഈശോയ്ക്ക് ഭയങ്കര സ്നേഹമുള്ളതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ഈശോ നമുക്ക് വേണ്ടി മരിച്ച്, നമുക്ക് വേണ്ടി മരണത്തെ തോൽപ്പിച്ച്, നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി മരിച്ച, നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ ഈശോയെ നമ്മളെ സങ്കടപ്പെടുത്താൻ പാടുണ്ടോ? നമ്മളെ സങ്കടപ്പെടുത്താൻ പാടുണ്ടോ? ഇല്ലല്ലേ. എന്തിനു വേണ്ടിയാ ഈശോ നമുക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് മരിക്കുകയും പിന്നെ ഉയർത്തെഴുന്നേൽക്കുകയൊക്കെ ചെയ്തേ? നമ്മളെവിടെ പോവാൻ വേണ്ടിയാ? നമ്മളെയും കൂട്ടി സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാ. നമുക്ക് സ്വർഗത്തിൽ ഈശോ നല്ലൊരു സ്ഥലമൊക്കെ ഒരുക്കി നമ്മളെ കാത്തിരിക്കുവാ സ്വർഗത്തിൽ. അപ്പം നമ്മൾ സ്വർഗത്തിൽ പോണ്ടേ? നമുക്ക് വേണ്ടി മരിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് ഈശോ വഴിയാ നമ്മൾ ഓരോരുത്തരും എവിടെ ചെല്ലുന്നത്? എവിടെ ചെല്ലുന്നത്? ഒന്ന് ഉറക്കെ പറഞ്ഞേ സിസ്റ്റർ കേൾക്കട്ടെ. നമ്മൾ എവിടെ ചെല്ലുന്നത്? സ്വർഗത്തിൽ പോവാൻ ഇഷ്ടമുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉറക്കെ പറഞ്ഞേ. എവിടെ ചെല്ലുന്നതാ? സ്വർഗത്തിൽ ചെല്ലുന്നതല്ലേ. അപ്പോൾ സ്വർഗത്തിൽ പോവാൻ ഒരുങ്ങിയിരിക്കുന്ന കൂട്ടുകാർ നമ്മൾ ഇത്രയും കാലം നമുക്ക് വേണ്ടി ഈശോ ചെയ്ത എല്ലാ കാര്യങ്ങളും ഒരിക്കൽ കൂടി കാണാൻ പോവാം. എന്തൊക്കെ ഈശോ നമുക്ക് വേണ്ടി ചെയ്തേ? സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഈശോ സ്വർഗാരോഹണം ചെയ്ത് വരെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് നമ്മളൊന്ന് കാണാൻ പോവാം. എന്നോട് ഒരു കുഞ്ഞ് ഹല്ലേലൂയ എന്നുള്ളൊരു പാട്ടും കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ മനസ്സിൽ ഈശോ നമുക്ക് ചെയ്ത ഈ വലിയ നന്മയെ ഓർത്ത്, വലിയ സ്നേഹത്തെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പാട്ട് പാടിക്കൊണ്ട് ഈ വീഡിയോ കാണണം കേട്ടോ.
എല്ലാവരും പാട്ടൊക്കെ പാടിയാണോ വീഡിയോ കണ്ടേ? സന്തോഷമായോ നമുക്ക് വേണ്ടി ഈശോ ഇത്രയും വലിയ സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്ത് കണ്ടപ്പം? അപ്പം നമ്മളിന്ന് എന്തൊക്കെയാ പഠിച്ചതെന്ന് ഒന്നുകൂടി ഒന്ന് ഓർത്ത് നോക്കിയേ. നമ്മുടെ ഈശോ നമുക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റ് എത്രാം ദിവസം സ്വർഗാരോഹണം ചെയ്തു? എത്ര ദിവസം സ്വർഗാരോഹണം ചെയ്തേ? 40-ാം ദിവസം സ്വർഗാരോഹണം ചെയ്തു. അതിനു മുൻപ് ഈശോ എന്താ ചെയ്തേ? ശിഷ്യന്മാരൊക്കെ അടുത്ത് വിളിച്ചു നിർത്തി അവരെ അനുഗ്രഹിച്ചു. ശിഷ്യന്മാരെ അനുഗ്രഹിച്ച ഈശോ നമ്മളെ അനുഗ്രഹിക്കുമല്ലേ? അനുഗ്രഹിക്കുമല്ലേ? അപ്പോൾ ഈശോയുടെ അനുഗ്രഹമൊക്കെ സ്വീകരിക്കുന്ന നല്ല കുഞ്ഞുങ്ങളായിട്ട് നമുക്ക് മാറണം കേട്ടോ. ഇനി ഈശോ സ്വർഗത്തിലേക്ക് പോയ പോലെ നമുക്കും എങ്ങോട്ടേക്ക് പോകണം എന്ന് ഉറക്കെ പറഞ്ഞേ. സ്വർഗത്തിലേക്ക് പോകണം. അപ്പം സ്വർഗത്തിൽ പോകാൻ റെഡി ആയിട്ടല്ലേ നമ്മളിനി ഭൂമി ജീവിക്കുന്നേ, അല്ലേ? അപ്പം സ്വർഗത്തിൽ പോകുന്ന മിടുക്കരായ വിശുദ്ധരായ കുഞ്ഞുങ്ങളായിട്ട് നമ്മളിനി ജീവിക്കും. റെഡിയല്ലേ? റെഡിയല്ലേ? റെഡിയായ മക്കളൊക്കെ സിസ്റ്ററിനെ ഒന്ന് കൈ കാണിച്ചേ. എല്ലാവരും റെഡിയാണല്ലേ? അപ്പം ഈശോ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് സ്വർഗത്തിൽ നമ്മളെ കാത്തിരിക്കുകയാണ്. ഈശോയുടെ അടുത്തെത്താനുള്ള ആഗ്രഹത്തോടെ നമ്മളിനി ഈ ഭൂമിയിൽ ജീവിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അവസാന ക്ലാസ് അവസാനിക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കണ്ടേ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നോ. നമ്മൾ ഈശോയുടെ കുഞ്ഞുങ്ങളായി ജീവിക്കുന്ന ഒരു ഉറപ്പ് ഈശോയ്ക്ക് കൊടുത്താലോ? കൊടുക്കാം. എന്നാൽ എല്ലാവരും ഒന്ന് പറഞ്ഞേ, കൈ ഉയർത്തി ഒന്ന് പറഞ്ഞേ, ഞാനിനി ഈശോയുടെ കുഞ്ഞായിട്ട് ജീവിച്ച് സ്വർഗത്തിലെത്തും എന്നൊന്ന് പറഞ്ഞേ. പറഞ്ഞോ? ഇനി കൈ കൂട്ടി പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ കാത്തിരിക്കുന്ന ഈശോയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ കുഞ്ഞുമക്കളായി ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ, അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ അങ്ങയെ മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുവാൻ, അങ്ങയെപ്പോലെ സ്വർഗത്തിലേക്ക് ലക്ഷ്യമാക്കി ഞങ്ങളുടെ ഈ ലോക ജീവിതത്തിലെ യാത്രകളൊക്കെയും ക്രമീകരിക്കുവാൻ, ഈശോയെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ കുഞ്ഞുമക്കളായി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളെ കാത്തിരിക്കുന്ന സ്വർഗത്തിൽ ഞങ്ങളെ കാത്തിരിക്കുന്ന അങ്ങയുടെ സന്നിധിയിലേക്ക് വിശുദ്ധി നിറഞ്ഞ ജീവിതം വഴി എത്തിച്ചേരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളെല്ലാം അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഒന്ന് കൈ ഉയർത്തി പറഞ്ഞേ, ഉയർത്തെഴുന്നേറ്റ ഈശോ എൻ്റെ കർത്താവും ദൈവവുമാണ്. പറഞ്ഞേ, ഉയർത്തെഴുന്നേറ്റ ഈശോ എൻ്റെ കർത്താവും ദൈവവുമാണ്. ഇനി ഇതായിരിക്കണം കേട്ടോ നമ്മുടെ മുദ്രാവാക്യം, നമ്മുടെ ജീവിതവും. നമ്മുടെ കർത്താവും ദൈവവും ആരാണ്? നമുക്ക് വേണ്ടി മരിച്ചുയർത്തെഴുന്നേറ്റ നമ്മുടെ ഈശോയാണ്. അപ്പം എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.